ഈ ജൈവ വിചാരമുള്ള വൃത്തിയോട് പറയുന്നത്. അപ്പൊ സാറ് ഞാൻ പറഞ്ഞോ, എനിക്ക് സ്വന്തം പറയാം, എനിക്കൊരാളുണ്ട്, ആ ചെവിയിലാ പറഞ്ഞേ ദൈവം, അതാരെയും കേൾപ്പിക്കാൻ പറ്റില്ല.
ഇല്ലില്ല. ആ
അത് എന്നോടാ പറയുന്നത്.
ആ ആ അമ്മ, ഇനി ഏതെങ്കിലും രീതിയിൽ ഒരു ഇനിയൊരു ഭരണം ഈ ഇടതുപക്ഷത്തിന് കിട്ടുവാണെന്ന് അങ്ങ് വെച്ചോ, കിട്ടരുതെന്നാണ് അമ്മയുടെ ആഗ്രഹം.
ആ എന്നോട് പറഞ്ഞ ഞാൻ പറയും. ഉം ഉം എൻ്റെ ദൈവമേ, നൂറ് പള്ളിക്ക് നടത്തായിരിക്കണേ, കിട്ടില്ല കിട്ടില്ല, എത്ര പള്ളിയിൽ പോയി അത്രയും മടുത്തി ഞങ്ങള് മടുത്ത് ജനം.
ആ ഇനി അഥവാ കിട്ടിയാൽ ഈ കമ്മ്യൂണിസ്റ്റ് അല്ല ഇടതുപക്ഷത്തിന് ആര് മുഖ്യമന്ത്രി ആകണമെന്നാ അങ്ങനെ കിട്ടിയാൽ?
കിട്ടിയ കിട്ടിയാലെന്ന് പറഞ്ഞാൽ അവരുടെ കള്ളന്മാരാണല്ലോ അപ്പടി, അതിൽ ഒരെണ്ണം നല്ല ഞാൻ കാണുന്നില്ല, എനിക്കതിൽ അഭിപ്രായം ഇല്ല.
ആ ആ
അവർ വരികയില്ല, നല്ല എരിവുണ്ട്. ഇനി അവന് അതിനല്ലേ മുസ്ലിം ലീഗിനെ പിടിക്കാൻ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വാള മേടിച്ച് വെച്ചോണ്ടിരിക്കുക.
ആ അല്ല, അങ്ങനെ അങ്ങനെ മുസ്ലിം ലീഗിനെ പിടിച്ചൊക്കെ ആണെങ്കിലും ഭരണം കിട്ടിയാൽ ആര് മുഖ്യമന്ത്രി ആകണമെന്നാ ഇടതുപക്ഷത്തുനിന്ന്?
ആ അവിടുന്ന് വേണ്ട, അല്ലെങ്കിൽ ബി ജെ പിയിൽ ആരെങ്കിലും ആയിക്കോട്ടെ, ഇവനെ കരിയാവല പോലെ നടത്തുന്നു. ഇവരാര് ഭരിച്ചാലും ഇവൻ വേണ്ട, ഈ പിണ്ടായി വേണ്ട.
അതോ ഇനി ശൈലജ ടീച്ചറോ അങ്ങനെ ആരെങ്കിലും ഇടതുപക്ഷം എന്നായാലോ?
ആ ആ അത് മാടപ്രാവ് പോലെ കൊണ്ടാടുന്നത് നമുക്ക് എന്നാ ഗുണം കിട്ടിയേ? അപ്പം ഒരു ഒരു വീണായോർക്ക് വന്നിട്ട് അവിടെ തപ്പി ഇവിടെ തപ്പി കണ്ട ഡോക്ടർമാരെ ഒന്ന് വേർപ്പിച്ചു. അതുകൊണ്ട് എന്നാ കാര്യം?
അമ്മച്ചി, ഈ നവകേരള എന്നും പറഞ്ഞിപ്പോ ഒരു മുഖ്യമന്ത്രി പോകുന്നില്ലേ, അതിനൊരു വലിയ വണ്ടിയൊക്കെ ഏ മുഖ്യമന്ത്രിക്ക് കയറാൻ ലിഫ്റ്റ് ചവിട്ടുപടി പൊങ്ങുന്ന ഒരു വണ്ടി, എ സി വണ്ടി.
ഉവ്വ ഉവ്വ ഉണ്ട് ഉണ്ട്. ആ അല്ല, അതിന് ഊഞ്ഞാൽ വരെയുണ്ട്.
ആ ആ വണ്ടി ഇനി മ്യൂസിയത്തിലേക്ക് മാറ്റുമെന്നൊക്കെയാണ് പറയുന്നത്.
ആണ്ടെന്ന് ഞാൻ സമ്മതിച്ചു. ഇന്നലെ വണ്ടി വേണ്ടായിരുന്നു.
അങ്ങനെ വന്നാലേ അമ്മച്ചിക്ക് ആ വണ്ടിയെ കയറാൻ കൊതിയുണ്ടോ?
എൻ്റെ ബോമ്മ അവൻ്റെ അടുത്ത് പോകാൻ ഹൃദയത്തോടെ പോകാൻ പറ്റിയതാ. അവിടെ ഗുണ്ടകളുണ്ട്, അവരാ പട്ടാള പറഞ്ഞു അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവൻ്റെ പുറകെ എപ്പോഴും ഗുണ്ടകളല്ലേ വഴിയായിട്ട്.
അല്ല, അമ്മച്ചിയോട് കയറി ഒന്ന് കണ്ടോളാൻ പറഞ്ഞ അമ്മയ്ക്ക്
എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട, എൻ്റെ ജീവിതത്തിൽ കണ്ട ഇവ ഇവനെ എനിക്ക് കാണണ്ട, മതിയായി.
ഈ വണ്ടിയോ വണ്ടിയെ കയറണമൊന്നുമില്ല.
കാരണം ഈ നാല് കിലോ അരി കഞ്ഞി കുടിച്ചായിട്ട് എനിക്ക് ജീവനുണ്ടോ ഇവൻ ചേറായി? കാരണം എന്നെ ഈ പറയണേ, ഈ നാല് കിലോ അരിയ മാസം രണ്ടായിരം അളവെന്ന് തരാമോ എനിക്ക്? അയാളെ എന്നാ തന്നെ എനിക്കെന്നല്ല അവിടെ എനിക്ക് എന്നാ കൊടു അത് കൊടുത്തിട്ടുണ്ട് സി പി എമ്മുകാർക്ക്. വീട് കയറി അവരെല്ലാം ഗുണ്ടകളൊക്കെ ആയിട്ട് ഒരു ഒന്നുമില്ല, ഒരു സാധനം ഇല്ലാത്തവരുണ്ട് രാജാവായിട്ട് ഇറങ്ങണം. അതിൻ്റെ അടുത്തോണ്ട. അപ്പം ഈ കതിനാവ് കന്യാകാശി പിള്ളേർക്ക് കൊടുക്കുന്നില്ലേ? ഇല്ലേ?
ഇപ്പൊ അമ്മച്ചി ഈ സംഭവം അമ്മച്ചിയെ സമരമൊക്കെ ഇങ്ങനെ ജന പറഞ്ഞു, അമ്മച്ചിയെ കുറേ പാർട്ടിക്കാർ ഭീഷണിപ്പെടുത്തി, അതിനുശേഷം ഒത്തിരി നേതാക്കന്മാർ അമ്മച്ചിയെ വന്ന് കണ്ടു.
ഏ ഉം ഉം ആ അതെ അതെ ആൾക്കാര്
ആ ഇപ്പൊ സുരേഷ് ഗോപി വന്നു, രമേശ് ചെന്നിത്തല വന്നു.
അതെന്നാ എന്നാ അതെനിക്ക് നല്ലവരായ ആൾക്കാരോട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നല്ലേ.
ആ ആ ആ അതാണ്.
ആ ദൈവം കൊണ്ടാ ദുഷ്ടം അത് കണ്ടിട്ട് ഒരു കാര്യമില്ല. ഇനി വരാൻ പോണ ദൈവം ദുഷ്ടൻ്റെ ഒരു ഭരണം കൊടുക്കുന്നുണ്ട്.
ആ ആ
ഇനി ദൈവത്തിൻ്റെ ഒരു ഭരണമുണ്ട്, ആ ഭരണം ഉടനെ വരും.
ഇപ്പൊ ഈ നാട്ടിലെ ഈ റോബിൻ എന്നും പറഞ്ഞൊരു ബസ് അമ്മച്ചി ടി വി കാണുന്നുണ്ടോ?
ആ
ഏ ഒരു മനുഷ്യൻ, അയാൾ നേരത്തെ ഒരു വണ്ടി അപകടം ഉണ്ടായി, അയാളുടെ കാലൊക്കെ വയ്യാതായി ഒരു മനുഷ്യനാണ്.
കണ്ടു കണ്ടു.
ആ മനുഷ്യൻ ഇപ്പോൾ ഒരു ബസ് എടുത്ത് കേന്ദ്രത്തിൻ്റെ അനുമതിയോടുകൂടി സർവീസ് നടത്തുക.
ഉവ്വ ഉവ്വ.
അതിനെ ഇങ്ങനെ പിടി പിടിക്കുന്നു, വണ്ടി തടയുന്നു. അതിൻ്റെ ഈ ബസ് എന്തുകൊണ്ടാണ് അമ്മച്ചി ഇങ്ങനെ എല്ലാം ഇവർ പെർമിറ്റ് ഉണ്ടായിട്ട് ഓടുന്ന ബസ്സല്ലേ ഇവർ തടയുന്നത് ഇങ്ങനെ റോബിൻ ബസ്?
അവർക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റില്ല, അവർക്ക് രാജ്യം ഭരണല്ലേ, അവർക്കിപ്പോൾ അവരാരെ കൊന്നാലും എടുത്താലും ഞാനല്ല മന്ത്രി.
ആ
അപ്പം എൻ്റെ മുകളിൽ വല്ലവരും ഉണ്ടോ? എന്ത് ചെയ്യാന്നൊരു പ്ലാനാണ് ഇതിൻ്റെ അഹങ്കാരം.
അമ്മച്ചി ഇങ്ങനൊരു ഒരു അമ്മച്ചി ഒരു വേറൊരു അമ്മച്ചിയും കൂടെ കൂടി അമ്മച്ചിയുടെ ദാരിദ്ര്യം കാരണം ഒരു സമരം ചെയ്തു.
ഉവ്വ. ആ, ഞാൻ വയറ്റിൽ പോയപ്പനല്ലേ
അതിന് അമ്മച്ചി ആ അപ്പം അമ്മച്ചിയെ ഒത്തിരി അവഹേളിച്ചു.
ഉവ്വ.
ഏ പാർട്ടിക്കാരും അവരുടെ പത്രമെല്ലാം.
അത് ഉവ്വ ഉവ്വ.
ഇപ്പം അമ്മ ഈ മുഖ്യമന്ത്രിയുടെ അവിടെ കരിങ്കൊടി കാണിച്ച പിള്ളേരെ ചെടിച്ചട്ടിക്ക് ഇടിച്ചു, ഏഹ് കമ്പ്യൂട്ടർ കഴിച്ചു.
അവരെന്തെല്ലാം ചെയ്ത് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുക.
ആ ഇങ്ങനെ ഈ സമരക്കാരെ കുറിച്ച് ഇങ്ങനെ ആക്ഷേപിക്കുന്നതിനൊക്കെ അമ്മച്ചിക്ക് എന്നാ പറയാനുള്ളത്
കാരണം എന്നാന്നറിയാം, അവിടെ നല്ലവരായിട്ട് വന്നിട്ടില്ല. അത് അവിടെ ഇരിക്കുന്നവരൊക്കെ ഈ കാട് കയറി നടന്ന് കണ്ട കള്ളു കുടിച്ചും തോന്നിവാസം നടത്തുക. ആ കസേരയിൽ ഇതെന്ത് കാരണം? അപ്പൊ അവന്മാർ തന്നെയല്ല അവിടെ ഇരിക്കണേ. അവർക്ക് വെളിവുണ്ടോ? അവരുടെ അമ്മയേതാ അപ്പനേതാ മക്കളേതാ തിരിച്ചറിയാൻ പാടില്ല.
ഈ ഭരണക്കാർക്ക്?
അതെങ്ങനെയാണെന്ന് അറിയണം. അവർ ഈ കോഴി ലാഭത്ത് കോഴി അഴിച്ചിട്ടോണ്ട് ഈ മനുഷ്യൻ്റെ കരൾ പറിക്കാൻ നടക്കുക, ശംഖും കരളും. അല്ലെങ്കിൽ പിന്നെ ഈ കുഞ്ഞുങ്ങളെങ്ങനെ ചെയ്യുമോ? കുഞ്ഞുങ്ങളായിട്ട് വയസ്സായിക്കോട്ടെ, ആര് അവർക്ക് അമ്മയും പെങ്ങളും തിരിച്ചറിയോ?
അമ്മച്ചി, ഇപ്പം ഈ മുഖ്യമന്ത്രിയെ വഴി കരിങ്കൊടി കാണിച്ചവരൊക്കെ തല്ലുകൊണ്ട് ആശുപത്രിയില്ല.
ആ ആ ഉവ്വ.
അമ്മച്ചിക്ക് പേടി വല്ലതും ഉണ്ടോ?
പേടിക്കാൻ അയാളെ പേടിക്കണേ എന്താ? അയാളെ പേടിക്കണേ, അയാളുടെ കൃഷിയല്ല. നമ്മളത് നമ്മളെ ഉള്ള ജനങ്ങളും ഒറ്റക്കെട്ടാകും. ആ ചോര വിട്ടാൽ അടുത്തവർ ഇറങ്ങണം, അതതിൻ്റെ ശരി. പുറകെ കുറേ ആൾക്കാർ ഇറങ്ങണം, പെണ്ണുങ്ങളും ആണുങ്ങളും. കൊച്ചു പിടിച്ച അവൻ എത്ര പേര് അടിക്കുന്നു നോക്കണം, അതാണ് എൻ്റെ ശരി. നമ്മളെല്ലാവരും അവർക്ക് പിന്തുണ കൊടുക്കണം, ഇറങ്ങണം, അതാണ് എൻ്റെ ശരി.
ആ ഇടതുപക്ഷത്ത് അമ്മച്ചി നോക്കിയിട്ട് മുഖ്യമന്ത്രിയാകാൻ കൊള്ളാവുന്നവരാരും ഇല്ല അമ്മച്ചി.
അത് ഞാൻ നോക്കാം. ഒരെണ്ണം ഇല്ല, ഒരെണ്ണം ഉണ്ട് ഇത് സംഭവിക്കുക.
കേരളം ഭരിച്ചതിൽ ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായിട്ട് അമ്മച്ചിക്ക് തോന്നുന്ന ആരെയാ?
എനിക്ക് വേണ്ടത് ഞാൻ നമ്മുടെ ഉമ്മൻചാണ്ടിനെ. അച്ഛൻ വാരിക്കോരി തരണ്ട, നമ്മളെ കൊല്ലും കൊലയില്ല.
ആ
സമാധാനം, ദൈവം പറഞ്ഞ സമാധാനം അല്ല, അങ്ങനെയല്ല, ദൈവത്തിന് സമാധാനമില്ലേ, സമാധാനമാണ്.
ഉം.
അപ്പൊ കൊല്ലും കൊല അങ്ങ് ഇഷ്ടമല്ല. അത് പുള്ളി ദൈവത്തെ മർദ്ദിക്കും, പീലാത്തോസിൻ്റെ അടുത്ത് കൊണ്ടുവരട്ടപ്പോൾ ഇവർ ചെയ്യുന്ന എന്തെന്നറിയില്ലെന്ന്. അത് തന്നെ ഉമ്മൻചാണ്ടി പറഞ്ഞത് അല്ലേ? അത് തന്നെയല്ല പറഞ്ഞത്. പീലാത്തോസിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് എന്നാ പറഞ്ഞു, ഇവർ ചെയ്യുന്ന എന്താണെന്ന് എനിക്കറിയില്ല അല്ലേ?
ഉം.
അതിൻ്റെ വെട്ടി കൊടുത്താരാ? സൂര്യ വിട്ടു ആ വസ്തു മേടിച്ചില്ലേ ചോരക്കുളം, കണ്ട ചോരക്കുളമല്ലേ, അവിടെ നടുവൊടിഞ്ഞ് വീണില്ലേ.
ഉം. ഉം. ഉം.
ഇത് തന്നെയാ ഈ പിണ്ടായിക്ക് വരാൻ പോണത്,
യുദാസിന്റെ അനുഭവം.
ഈ പിണ്ടായിക്ക് വരും. അതാണ് ഉമ്മൻചാണ്ടി പീലാത്തോസിൻ്റെ എവിടെയെല്ലാം കൊണ്ടുവരട്ടെ അരമനേക്കടെ ഇവർ ചെയ്യുന്ന എന്താന്ന് എനിക്കറിയില്ല എന്നാ ഉമ്മൻചാണ്ടി പറയണേ. അത് വേറെ എല്ലാം വല്ലോ അതാർക്ക് മനസ്സറുണ്ടോ? ഈ ഈ ചരിതയുടെ മനസ്സറുണ്ടോ? അപ്പൊ പിന്നെ എന്തെന്ന് പറയും? ഞാനിതാ കണ്ടേക്കണേ. അപ്പൊ യൂതയാണ് പീലാത്തോസ്. ആരാ പിണ്ടായി? അല്ലെങ്കിൽ ഈ കൊണ്ടുകൾ ഇത്രയും വരുമോ? ആ പറഞ്ഞില്ല, എനിക്കൊന്നും അറിയില്ല. എന്നാ അറിയണേ? ലോകത്തിൽ എല്ലാവരും ആളാ. അപ്പൊ അനേകം പെണ്ണുങ്ങളും ഇല്ല. അത് നല്ല ഏതാ ഇതെന്ന് ഉമ്മൻചാണ്ടിക്ക് പറക്കി തിരിഞ്ഞു നോക്കാൻ പറ്റുമോ? തിരിഞ്ഞു നോക്കാൻ പറ്റുമോ? അതേ സർട്ടിഫിക്കറ്റ് ബോർഡ് വെച്ചാലാണോ പെണ്ണുങ്ങളി തന്നെ? അപ്പൊ അങ്ങാട്ടിയുടെ അടുത്തേക്ക് ഇത് എന്തിനാ ഇവിടെ ഇത് ചെന്നത്? ഇവരുടെ ഒത്താശയോട് കൂടിയല്ലേ. ഇവിടെ പണം മേടിച്ചാ ഞങ്ങൾക്കൊന്നും പണമല്ല കാര്യം, ഡീസൻ്റ് കാര്യം.
ഉം.
ഇനി കോൺഗ്രസ്സുകാർക്ക് ഭരണം കിട്ടി ആരായിരിക്കണം നല്ലത്?
അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്,
ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഒരാൾ ഇനി ഉണ്ടാകാൻ പാടാണ്.
ശകലം ബുദ്ധിമുട്ടാണ്. ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല, വരാൻ പാടില്ല ഇല്ല.
ആ ആ
ദൈവത്തോടടുത്ത ആൾക്കാരുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ലോകം ഇങ്ങനെ നിലനിൽക്കുകയില്ല.
അമ്മച്ചി, നമ്മളെ ഇടുക്കിയിൽ ഇങ്ങനെ ഒത്തിരി ആൾക്കാർ ഒരു കാലഘട്ടത്തിൽ ഒന്ന് കുടിയേറി താമസിക്കുന്നവരല്ലേ, ഒത്തിരി പാവപ്പെട്ടവരെല്ലാം.
ആ ഉവ്വ, ഞങ്ങൾ ഇട്ട ആ കിരുത്തോടൊക്കെ അന്ന് ഗരിയമ്മയും ഗരിയമ്മസാ നടത്തി വിട്ടെ.
ആ അന്ന് ഇ എം എസും കെ ആർ ഗൗരിയമ്മയും ഒക്കെ ചെയ്തതുപോലെ ഇന്നത്തെ ഇടതുപക്ഷക്കാർ ചെയ്യുന്നില്ല.
അങ്ങനെയായിരുന്നു ഇപ്പിന്നാണ്ട് ഇത്ര ശല്യം ഉണ്ടാവുമോ? ഉണ്ടാവുമോ? ഈ ചട്ടി എടുത്തോണ്ട് ഇറങ്ങേണ്ട കാര്യമുണ്ടോ? ഇയാളിങ്ങനെ ഇതുപോലെ തോന്നിവാസം നടന്ന ആളെന്ന് പറഞ്ഞ കൊണ്ടേന്നല്ല, ആ അയാൾ ആ പിള്ളേരെ തല്ലി ഉപദ്രവിച്ച് ചോര വരുന്ന എന്നെ പുഞ്ചിരിയായിരുന്നു അറിയോ ഇരുന്ന് ഇന്നലെ
ആ സമരം ചെയ്ത പിള്ളേരെ.
കളിയാക്കി.
ആ
ഈ ഈ പിണറായി ഈ ചാലുകാരുടെ മുമ്പ് നിന്ന് കിട് ഭയങ്കര ഏരിയയാണ് കിട് കിട്ടുന്നു.
ഇപ്പൊ പഴയകാലത്തെ കമ്മ്യൂണിസ്റ്റുകാരിലെ നല്ലവരായ ആൾക്കാരെ പോലെ ഇന്നില്ല, ഇന്നില്ല, ഇല്ല.
അപ്പം ഉണ്ട് ഉണ്ട് അന്നുണ്ടായിരുന്നു, ഇന്നില്ല. ഇന്നാതുള്ളൂ ഇന്നാതുള്ള ഈ പെണ്ണുങ്ങളെയൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇപ്പം ഈ വീണാ ജോർജ് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ആ കത്രികയിലൊക്കെ ഇവളെന്തിനാ ഈ നാണം കെട്ട കാര്യം പറഞ്ഞു? അല്ല ചെയ്യാന്ന് പറഞ്ഞാൽ ചെയ്യണം, ഇല്ലെങ്കിൽ ആ വഴിക്ക് പോകരുത്. അത് ശരിയാണോ?
ആ
ഇവളിവിടെ വന്ന് adimaly എന്ത് ചെയ്താ പോണേ? ആ പഴയ വഴിയിൽ യാതൊരു മാറ്റം ഞാൻ കണ്ടില്ല.
ആശുപത്രി സന്ദർശിച്ചിട്ട് ഒരു മാറ്റമില്ല.
അവളെ അവളവിടെ കണ്ട് ഇവിടെ കണ്ട് ഈ പാവ പറ്റി പറപ്പ പറഞ്ഞ അതിനെ തേൻ കുടിക്കാൻ നടക്കണേ. അത് മനുഷ്യന് അത് തേനെ കൊടുക്കണ്ടോ? അത് തന്നെ കുടിച്ചേച്ച് പോയില്ലേ ഈ ഈ പറപ്പ ആർക്കെങ്കിലും കൊടുക്കണ്ടോ?
ഉം.
അത് ഈ ദോരി അത് തന്നെ അവളും കാണിക്കണം. ആ ഇവിടെ ഞാനൊക്കെ തന്നെ ഞാൻ കണ്ടിട്ടില്ല, ഇതുവരെയും ഞാൻ കണ്ടിട്ടില്ല.
അമ്മച്ചി ഈ താലൂക്ക് ആശുപത്രിയിലാണോ പോകുന്നേ?
ഏ
ഈ താലൂക്ക് ആശുപത്രിയിലാണോ പോകുന്നേ?
അല്ല പിന്നെ എവിടെ പോകും?
ആ പോകാനാണ്.
പിന്നെ ഞാൻ നിർത്തി അവിടെ കിട്ടൂലെന്ന് എനിക്കറിയാം. പിന്നെ അത്ര സഹിക്കാൻ വരുമ്പോൾ പിന്നെ പിള്ളേരെ കൊണ്ടൊക്കെ അവർ പിള്ളേരെ കൊണ്ടൊക്കെ ഞാൻ കൊണ്ടാന്ന് പ്ലേറ്റിൽ അവിടെ അവിടെ പോയാൽ ഗതിയില്ലാന്ന് എനിക്കറിയാം.
ആ ആ ആ ആ
വെറുതെ ഒന്നും പറയാം, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വിവിധ അംഗങ്ങൾ ഇന്ന പിന്നെ പ്രായമായവർ അത് അവിടെ ഇരിക്കുള്ളൂ, അവർക്ക് ഇഷ്ടമുള്ളവരൊക്കെ വെച്ചിട്ടു.
ഉം. ആ ആ കെട്ടിവിടും.
ഇതിവിടെ ഇരിക്കും.
ഉം.
ആ ബോർഡ് അവിടെ ഇരിക്കും, അത് എന്നും ഇരിക്കും, പ്രവൃത്തിയില്ല.
ബോർഡൊക്കെ എവിടെ ഇരിക്കും? ആ. ഈ സമരമൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെ ഒരു ദിവസമൊക്കെ തള്ളിവിടുന്നേ?
ഞാനോ എനിക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഏ ആ ആരെങ്കിലുമൊക്കെ വരും.
ആരും പറയും എൻ്റെ കാര്യം നോക്കി കിടക്കും ഇരിക്കും.
ആ ആ ഇപ്പൊ ആരാണ്ടൊക്കെ ഉദ്ഘാടനത്തിനൊക്കെ വിളിച്ചെന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ.
അതൊക്കെ അതൊക്കെ ദൈവത്തിനറിയുള്ളൂ. ഞാൻ എന്നാ പറയണ്ടേന്ന് അന്നേരം എൻ്റെ ചെവി പറഞ്ഞു തരും, അത് ഞാനങ്ങ് പറയും.
ആ ആ ഉം.
എൻ്റെ സ്വന്തം ഒന്നും പറയില്ല.
ഉം.
ഇപ്പം സാറ് ഞാൻ പറഞ്ഞോ, എനിക്ക് സ്വന്തം പറയാം, എനിക്കൊരാളുണ്ട് ആ ചെവിയിലാണ് പറഞ്ഞേനെ ദൈവം.
ഇല്ലില്ല. ദൈവം. ആ
അതാരെയും കേൾപ്പിക്കാൻ പറ്റില്ല, അത് എന്നോടാ പറയണേ.
ആ ആ അല്ലാതെ വേറെ ആരും പറഞ്ഞു തരുന്നത് കേൾക്കുകയില്ല.
ആ എന്നോട് പറഞ്ഞാൽ ഞാൻ പറയും. എൻ്റെ അതിൻ്റെ ആവശ്യമില്ല. അത് കുളം കലക്കാൻ പറഞ്ഞു, എനിക്കാരും പറഞ്ഞു തന്നാൽ ശരിയാവില്ല.
ആ ആ
ഈ ജൈവ വിചാരമുള്ള വൃത്തിയോട് പറയുക, അതാണ് ആ അസംബ്ലി കണ്ടുപിടിക്കുന്നത്.
ആ ആ ആ
അവർക്ക് വൃത്തിയുടെ തന്നെ വാല്യൂ. അതല്ല അങ്ങോട്ട് യു പിയിൽ അവിടെ ഇവിടെ കിടക്കണേ, അതിൻ്റെ അതിൻ്റെ ആവശ്യം എന്നാ? ഞാൻ അരി കിട്ടാഞ്ഞിട്ട് എനിക്ക് എനിക്കില്ല, ഞാൻ ഇവിടെ എട്ടി കിടട്ടെ, ഞാൻ യു പി പോയോ?
ആ ഇല്ല.
അതിൻ്റെ ആവശ്യം എന്നാ?
ദൈവവിചാരം ഉണ്ടെങ്കിൽ വായിന്ന്.
നല്ലതാ വീഴുള്ളൂ, നല്ലത്. ഒരു ഇത് ജനം കേൾക്കണ്ടെന്ന്. ഈ കുത്തഴിഞ്ഞ കന്നാലി ഉണ്ട്, ഈ ചില കന്നാലി കുത്തും, അതിനെല്ലാം മൂക്കേറിട്ടേക്കണേ.
ഉം.
അത് പിടിച്ചാൽ കിട്ടാഞ്ഞിട്ടില്ലേ?
ആ ഇതൊക്കെ മൂക്കേറി ഇടണ്ടോരാ.
കിട്ടുമെങ്കിൽ മൂക്കേറിൻ്റെ ആവശ്യമുണ്ടോ? ആ പിന്നെ ഇതിന് മൂക്കേറ് പണ്ടേ ഇടണ്ടതാ ആണ്.
ഉം.
ഈ കുതിരപ്പറമ്പ് കുറച്ച് കഴിയുമ്പോൾ കല്യാണം കുടിക്കണ എന്തിനാ? കൂടുതൽ ശക്തി ചാടാതിരിക്കണ്ടേ അല്ലേ?
ആ ആ ആ
അപ്പം ഇത് ഇച്ചിരി അധികം പറ്റാറുണ്ട്.
ആ ആ മടുത്തു.
അതാണ് ജനം മടുത്തു. അയാൾക്ക് തന്നെ അറിയാന്നേ, ഞാൻ ചെയ്യുന്ന ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണല്ലോ അയാൾക്കറിയാം, ശരിക്കറിയാം.
ഉം. മുഖ്യമന്ത്രിക്കറിയാം. ആ
അപ്പോൾ അങ്ങ് നടക്കും. ഞാൻ മുഖ്യമന്ത്രി അല്ല ഒരു തൻ്റെ ഇടം അങ്ങ് ചെയ്യും.
ഉം.
എൻ്റെ കയ്യിലല്ലേ പോലീസ്, എൻ്റെ ഇഷ്ടം പോലെ.
ഉം. ഉം.
ഇതാണ് അയാളുടെ ഒന്നാമത്തെ കാര്യം, അഹങ്കാരമാണ്.
അഹങ്കാരമാണ്.
ഇനി എന്നാ കിട്ടാതിരിക്കണേ, ഞാൻ വലിയ സ്ഥാനത്തല്ലേ, ആയാലും വലിയ സ്ഥാനത്ത് താഴേന്ന് പോയേക്കണം. പിന്നെയാണ് ഇത്. ഇതൊന്നുമല്ല, കുറേ നാൾ പാവ കളിപ്പിച്ചു മനുഷ്യരെ. എന്നും പാവ പിള്ളേർക്ക് എപ്പോഴും പാവ ഒട്ടായിയൊക്കെ ഇടയ്ക്ക് മേടിച്ചു കൊടുക്കണം. പാവ തന്നെ കൊടുത്താൽ പിള്ളേർക്ക് ഇഷ്ടപ്പെടുവോ? പിള്ളേർക്ക് വരുമ്പോൾ പാവ എറിഞ്ഞു കളയും. അപ്പം ഇടയ്ക്ക് മുട്ടായി കൊടുക്കും എന്ന് പറഞ്ഞോണ്ടായി പിണറായി. അതാ അവൻ്റെ ആൾക്കാർ തന്നെ കൊടുത്തിട്ട് കാര്യമില്ല. അതാ
ഇടയ്ക്കിടയ്ക്ക് മുട്ടായി കൊടുക്കുന്ന പോലെ.
അത് ചെല്ലും.
ആ
അങ്ങനെയുണ്ട് പിള്ളേർക്ക് മിഠായി കാര്യം.
അങ്ങനെയാണോ കിറ്റ് കൊടുത്തേ?
ആർക്കും എനിക്കൊന്നും കിട്ടിയിട്ടില്ല, ഇന്ന് വരെ കിട്ടിയിട്ടില്ല.
ആ ആ
എനിക്ക് ഇത് ഇതേ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്.
ആ
വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളമില്ല, ചെറിയ കാറ്റുമ്പോഴേ.
ആ ആ ആ ആ
അപ്പം എങ്ങാനും കറിയാൻ നടക്കണ വെള്ളപ്പൊക്കം ഇവിടെ എഴുതി കൊടുക്കും, അപ്പം ഇവിടെയും വരും.
ആ
അത് വരുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസിനാണ് അവർ കൊണ്ടുപോകും, കമ്മ്യൂണിസ്റ്റുകാരും അവർ കൊണ്ടുപോകും. എന്നെ പോലെയുള്ള ആർക്കും കൊടുക്കുക,
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇടുക്കിയിലൊക്കെ പ്രളയം ഉണ്ടായപ്പോൾ എല്ലായിടത്തും കിറ്റ് കിട്ടിയപ്പോൾ നമുക്ക് കിട്ടിയില്ല.
അവർക്കൊന്ന് പറയിപ്പിക്കാൻ എന്നെ പോലെയുള്ളവർക്കൊന്നും.
ആ കോവിഡ് കാലത്തോ?
ഞാനിവിടെ ഒരു മാസം കിടന്നു, ആരെയും ഞാൻ കണ്ടില്ല.
ആ
ഈ അയൽക്കാർ കഞ്ഞി ഇതവിടെ കൊണ്ടായിരിക്കും.
ആ ആ ആ ആ ആ അല്ല, അന്ന് റേഷൻ കടയിൽ നിന്ന് കിറ്റ് കിട്ടിയില്ലേ?
ഞാൻ പറഞ്ഞു നിങ്ങൾ പോരണ്ട, ഞാൻ വന്നോടത്ത് ഇരുട്ടെ, നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. അവിടെ വെച്ചേക്കാൻ പോയി. അവരങ്ങ് പോയി നിർത്തുന്നുണ്ട്. ആരാ പോണേ? കോവിഡല്ലേ.
അല്ല, അവരിവിടെ എത്തിക്കണമെന്നുള്ളതല്ലായിരുന്നോ?
അത് തന്നെയാണ് ഞാനീ പറഞ്ഞത്. എത്തിക്കണം എന്നൊക്കെ പറച്ചിൽ പറ ഞാൻ പറയില്ല. പണ്ടൊക്കെ ഒരു പത്രത്തിൽ വരും ജയിക്കാൻ നേരത്ത്, പത്രത്തിൽ വരും പൊടിയരി പാത്രത്തിൽ ഇടുമ്പോ, അല്ല പാത്രത്തിൽ നെടിയരി വരും, പാത്രത്തിൽ വരുമ്പോഴോ ആ പറയുമ്പോൾ നടക്കണ്ടോ?
ആ ആ പൊളിയ. ആ അമ്മച്ചിക്കിപ്പം വീട്ടിൽ കൊണ്ടുവന്ന് പെൻഷൻ തന്നില്ലേ?
അത് തന്നെയാ സംഭവിക്കണേ. പോരാ, എനിക്ക് തന്നാൽ മതിയോ? ഇത്
എത്ര എന്തിനു തന്നു അമ്മച്ചി?
ആ അത് ആയിരത്തി അറുന്നൂറ് പോരാ. അത് പിള്ളേർക്ക് പാവം മേടിച്ചു കൊടുക്കുന്നുള്ളൂ. അതൊരു കുഞ്ഞാങ്കളിയാ.
ഒരു മാസം തന്നുള്ളോ?
ഒരു മാസം ആ കളി പോരാ.
അഞ്ചു മാസത്തെ കുടിശ്ശിയില്ലേ?
ഉണ്ട്, ഈ മാസം കൊണ്ട് കൂടി കേട്ടോ, അഞ്ച് മാസമുണ്ട് തന്നോളൂ.
ആ അല്ല, ഒരു മാസത്തെ തന്നുള്ളൂ.
അത് പോരാ.
അപ്പൊ ഒരു മാസത്തെ പൈസ എല്ലാവർക്കും കൊടുത്തെന്നൊക്കെ പറയുന്നു.
സാറൊന്ന് പരീക്ഷിച്ച് നോക്കണം, ഒരുപാട് പേർക്ക് കിട്ടാണ്. ഇവർ വായിച്ചാൽ ഇവർക്ക് തടി വെക്കാൻ വേണ്ടിയല്ല ഇവിടെ എൻ്റെ ക്യാമറ എടുത്ത് തന്നത്.
ആ
ഇതുപോലെ എല്ലാവർക്കും കൊടുത്താൽ അവർ നല്ല പിള്ള കളിക്കുക.
അമ്മച്ചിയുടെ അടുത്ത് വന്ന്
ചട്ടി പിടിച്ചവർക്ക് കൊടുത്തു, ബാക്കിയുള്ളവർക്ക് കൊടുത്തിട്ടില്ല. പോരാ.
അപ്പൊ അമ്മച്ചിക്ക് തന്നെന്നങ്ങ് വരുത്തി തീർക്കാൻ വേണ്ടി വന്നതല്ലേ?
ആ എന്നിൽ ചട്ടി പിടിച്ച അത് പോരാ. എണ്ണി നോക്കാൻ പിള്ളേ ഇവർക്ക് ആർക്കൊക്കെ കിട്ടി അത് പരീക്ഷിക്കേണ്ട പാർട്ടിക്കാരാ.
ആ ആ അല്ല, കിട്ടാത്തവരുണ്ടെന്ന് അമ്മച്ചിക്ക് ഉറപ്പാണല്ലേ
ആ ആ എനിക്കൊന്ന് നോക്കാൻ കിട്ടോ? ഉറപ്പാ ഉറപ്പാ. ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കും വെളിവില്ല, ബി ജെ പിക്കും ഇല്ല, ആർ എസ് എസ്സുകാർക്കും ഇല്ല. മുസ്ലിം ഇതൊന്ന് മനസ്സിലാക്കണേ. ഇത് ഇയാക്കണ അറിവോടുകൂടിയാ ഈ പണ്ടാരം വന്നത്. വിമാനത്തെ വന്നില്ലേ? വന്നിണ്ട്. പിന്നെ അല്ലാതെ ഈ കളി നടക്കുക. അപ്പൊ ഈ സ്വപ്നാനെ കൊണ്ട് ഒരു സ്ത്രീയെ കൊണ്ട് പറ്റുമോ ഇത്ര സാധനം കൊണ്ടുവരാൻ? ഇവിടെ തന്നെ കണ്ടാമൃഗാണോ? ഒരു സ്ത്രീയെ കൊണ്ട് തന്നെ പറ്റൂല. മുഖ്യമന്ത്രിയുടെ സ്വാധീനം ഇല്ല, ഇത്രയും സാധനം അവിടെ വരികയില്ല. എല്ലാം അവരുടെ എല്ലാ മന്ത്രിമാരും ഉണ്ടായില്ല പങ്ക്. ആ സ്വപ്നനെ മുമ്പിൽ വെച്ചത് മാത്രം.
ഈ സ്വപ്ന കള്ളക്കടത്ത് നടത്തിയതിൽ?
ഈ സ്വപ്നയും ഈ പിണ്ടായി ഇങ്ങനെയല്ലേ നമ്മളിരിക്കും. ഇവിടെ അറിയില്ല എന്ന് പറഞ്ഞ് ഇത്ര ഒരു കള്ളൻ ലോകത്തിലുണ്ടോ? നാണായല്ലേ ഈ ജനം കണ്ടെന്നെല്ലാം മനസ്സിലാക്കണം. അയാൾ ഇങ്ങനെ ഇരിക്കും, ശിക്ഷ അങ്ങനെ ഇരിക്കും, ഇയാൾ ഇവിടെ ഇരിക്കണം. ഞാൻ ഉണ്ടാക്കി ഞാൻ കൊണ്ടുവരുത്തിയതാണോ? അയാൾ അവരിരുന്നല്ലേ ഇല്ലെന്ന് പറയാൻ പറ്റുമോ? പറ.
ഇതൊന്നും പ്രതിപക്ഷം കാണുന്നില്ലല്ലേ?
കാണുന്നില്ല. ഇവർ ഈ യു പി അവിടെ പോയി ഇവിടെ പോന്ന് ഇവിടത്തെ കാര്യം ഇവർ ചോദിക്കണം. ഇവിടെ ഇവിടെ നടക്കുന്ന കാര്യം പറയണം.
പ്രതിപക്ഷം
ആ ആ യു പിയിലെ കാര്യം അത് അവിടെ അവർ അവിടെ ഉള്ളവർ നോക്കിക്കോളും. ഇയാളെ ഏൽപ്പിച്ച് ഇവിടെയാ ഇവിടുത്തെ കാര്യം ആദ്യം നന്നാകട്ടെ, അത് കഴിഞ്ഞ് അങ്ങോട്ട് പോയാൽ മതി. നമ്മുടെ വീട്ടിൽ പുഷ്ടിയായിട്ട് മക്കളെ നോക്കിയിട്ട് വേണം അടുത്ത വീട്ടിലേക്ക് പോകാൻ.
അത് തന്നെ.
അതെന്നാ ശരിയാണോ?
അമ്മച്ചി, നമുക്ക് ഈ ഇടുക്കിക്കാർക്കേ ഈ മഴക്കാലം വരുമ്പോൾ ഒത്തിരി പേർക്ക് പേടിയുള്ളൊരു വിഷയമാണ് ഈ മുല്ലപ്പെരിയാർ വിഷയം.
ആ അതെ.
അത് അത് ഇങ്ങനെ ഒരു ഇപ്പൊ പൊട്ടുകല പൊട്ടിയാൽ നമ്മുടെ എത്രയോ ജനങ്ങൾ ആ അതെന്തുകൊണ്ടാണ് അമ്മച്ചി ഈ kerala ത്തിലെ ഒരു രാഷ്ട്രീയക്കാരി ഇത്തരം കാര്യങ്ങളൊന്നും ഒരു
ആ ഒരിടവും ഇല്ല നമ്മുടെ അവിടെ. ആ അതെന്നാന്ന് ചോദിച്ചാൽ ഈ കറയുന്നവരെല്ലാവരും ഉണ്ടല്ലോ കുറെ കൂടെ.
ആ ആ
എല്ലാവർക്കും നമ്മൾ തിരിച്ചു പറയണേ, എല്ലാവർക്കും ഇച്ചിരി കറ കിട്ടിയാൽ കഴിക്കുമോ? സകലത്തെ നമ്മൾ ഏതായാലും ദൈവമൊന്നുമല്ലോ, ചില കീശയിലിടാൻ നോക്കും.
ഉം തമിഴ്നാട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും
ആ കാലം കിട്ടാതിരിക്കുക, അതൊക്കെ മേടിക്കും, കീശയിലിടും. ഈ തമിഴ്നാട്ടിൽ എത്ര മന്ത്രിമാർക്ക് തമിഴ്നാട്ടിൽ സ്ഥലമുണ്ടെന്നറിയാമോ? ആര്?
kerala ത്തിലുള്ളവർക്ക്.
ആ അതെന്നാ സാധാരണക്കാർക്കല്ല, ഈ ഇവിടെ ഇരിക്കുന്നവർക്ക്.
ആ അതിന് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് അവിടെ സ്ഥലവും സ്വത്തും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇതിനകത്ത് ഇടപെടാത്തതെന്നറിയാം അല്ലേ?
അങ്ങനെയല്ല, എല്ലാവർക്കും ഒന്നും ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ ഇല്ല, ആ ആ അല്ല, ആ ഇല്ല ഇല്ല ഉം.
എല്ലാം കള്ളനാന്നും പറയാൻ പറ്റില്ല. പറ്റുമോ? അതിൽ നല്ലവനും ഉണ്ട് ചീത്തയുണ്ട്. അപ്പം ഞാൻ അങ്ങനെ കിടക്കില്ല. കൊണ്ടായുടെ കൊണ്ടൊക്കെ എല്ലാം ഉണ്ട്.
ഉണ്ട്. ഇവിടുത്തെ എം എൽ എ വല്ലതും അമ്മച്ചിയുടെ വീട്ടിൽ വരുമോ എന്തെങ്കിലും അന്വേഷിക്കുകയോ ചെയ്തോ?
കുര്യാക്കോസല്ലേ വന്നു,
ആ അല്ല, കുര്യാക്കോസല്ലേ ഇവിടുത്തെ എം എൽ എ?
അത് അവരുടെ ആൾക്കാരല്ലേ അവിടുത്തെ.
ആ ഡി രാജ അല്ലേ?
അയ്യേ, അവരൊക്കെ കൊടി പിടിച്ച പറഞ്ഞാൽ അവൻ നല്ലവനാണോ? ഈ പിണറായിയുടെ ആളല്ലേ, വരൂല വരൂല, പാട്ട് നോക്കും.
ആ
അതൊന്നും വരികയല്ല. അത് അത് രംഗത്ത് വരികയല്ല.
ശരി
ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ വരുമോ?
ശരിയല്ല.
അവർക്ക് നാണായില്ലേ?
അല്ല, എന്നാലും ജനപ്രതിനിധിയല്ലേ, ജനപ്രതിനിധിയല്ലേ?
ഉം അവരുടെ അവരെ പെട്ട ഒറ്റണ വീട്ടിൽ വന്നിട്ടില്ല ഒരെണ്ണം.
ഉം.
ആ പത്രത്തിൽ കൊടുത്ത് പോരെ അവരുടെ ചെറുപടി ചെയ്യാൻ.
ആ
ഇനി കോടതി കയറുമ്പോൾ ഉണ്ടാക്കണ്ടേ? വേണോ? അപ്പം അവർ തന്നെ ഇനി എന്നാ രക്ഷപ്പെടണ്ടേന്ന് ഓർത്തിരിക്കുക അല്ലേ?
ആ
എൻ്റെ നഷ്ടങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അല്ല, രണ്ടിടത്തും ഉണ്ട്.
ആ എവിടെ കൊടുത്തു?
അങ്ങനെ
adimaly യിലും ഹൈക്കോടതിയിലും കൊടുത്തു.
ഹൈക്കോടതി ഞാൻ പൈസ കൊടുക്കണ്ടല്ലോ, എനിക്ക് തന്നാ പോരെ, എനിക്കെന്നാ നഷ്ടച്ചിട്ട് പോയി.
ഉം. ആ.
അപ്പം ഹൈക്കോടതിയിൽ നമ്മൾ എല്ലാവർക്കും പൊക്കോളൂ, എല്ലാവരും അറിഞ്ഞോട്ടെ നിങ്ങൾ തന്നത് ഏതായാലും ഏതായാലും ദാനം തന്നല്ലേ, അവരൊന്നൊന്നര ഏക്കർ ആ നാട്ടുകാരെല്ലാം എല്ലാവരും അറിയണം.
ഉം. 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 ഉം.
അതുകൊണ്ട് ഇപ്പം ക്ഷമ പറയേണ്ടത് ഹൈക്കോടതിയിൽ ചെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു, ഞാൻ അവിടെ കണ്ടേക്കാം.
ഉം. ഉം.
അതാ എന്നാ ഞാൻ പറയുന്നത്, എനിക്ക് വേണം, അല്ലെങ്കിൽ ദൈവം വീട്ടിൽ കൊണ്ടു തന്നതാ അവരെ പത്രത്തിലാക്കി.
ഉം.
ഇനി അങ്ങനെയില്ല.
ന- മൂ- എത്ര? മൂന്ന് വീടും ഒന്നര ഏക്കർ സ്ഥലവും അല്ലേ?
ആ അതിൻ്റെ മകൾക്ക് വേറെ അങ്ങോട്ടുണ്ട് adimaly, അത് എനിക്കറിയാൻ പാടില്ല കേട്ടോ, അവൾക്കും അറിയില്ല.
ആ.
അത് അവർ പറഞ്ഞോട്ടെ, അതൊക്കെ അവരുണ്ടാക്കിയതാ.
ആ.
ഇങ്ങനെയുള്ള വൃത്തികേട് തേച്ച് മാറ്റി കളയണം. അവർ ഒത്തിരി പാർട്ടിക്കാർ ചതിച്ചാന്നാ പറഞ്ഞു ആ പാർട്ടി ആ പത്രക്കാർ.
ഉം. നേരെ അറിയാൻ, നേരത്തെ അറിയാന്നാ പറയുന്നേ.
അതുകൊണ്ടാണല്ലോ ഇനി വരാൻ പോയത്. പിന്നെ ക്ഷമ അറിയാൻ തന്നെ എന്തിനാ നേരത്തെ അറിയാമെങ്കിൽ പിന്നെ വഴിക്കാൻ ആ വഴിക്കാൻ പോയാൽ പോരെ, ആ എടുത്തു തരട്ടെ. സ്വന്തക്കളെ ബന്ധുക്കളെ നാട്ടുകാർ അമേരിക്കയിൽ പോയിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ പറ സാറ് പറ. സ്വന്തം മക്കള് അപ്പനും അമ്മയ്ക്ക് കൂടിയല്ലാത്തില്ലേ, എൻ്റെ മക്കളാണോ അത്? അത് സ്വന്തക്കളോ ബന്ധുക്കളൊക്കെ പോയിട്ടുണ്ടോ അവരെ എവിടെയൊക്കെയാന്ന് ഞാനെങ്ങനെ അറിയില്ല, നമുക്കറിയില്ല, അവർക്കല്ലേ അറിയാവുന്നേ. അവർ കണ്ടുപിടിച്ച് തരട്ടെ. അതല്ലേ എനിക്കിപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റിയില്ല, ഞാൻ പണ്ടാ പോയനെ, എനിക്ക് കഴിവില്ലാഞ്ഞിട്ടാണ് ഇവരെന്നെ സഹായിക്കാൻ വന്ന പത്രക്കാർ. അത് ഏതായാലും നല്ല സഹായമാണ്, ഞാൻ മേടിച്ചോളാം അല്ലേ.
അമ്മച്ചിയുടെ പ്രാർത്ഥനയൊക്കെ എങ്ങനെയാ അമ്മച്ചി?
ഞങ്ങളുടെ പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാണ്, ഞങ്ങളുടെ രാജ്യം വരണേ, ഞങ്ങളുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ പോകണേ, അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണേ, ഞങ്ങൾ തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിക്കണം, എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തി മാത്രം നിൽക്കുന്നത്.
ബൈബിളൊക്കെ?
അതൊരു ചെറിയ പ്രാ ഇനിയിപ്പം എല്ലാം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പറയാൻ പറ്റില്ല.
ഉം. ബൈബിളൊക്കെയോ?
ബൈബിളും വായിക്കും. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാടെ പ്രതികരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തെ സന്തോഷിച്ച് രാപ്പകൽ ധ്യാനിക്കുന്ന ഭാഗ്യവാൻ. അവൻ ആറ്റിരിക്കുന്നു നട്ടിരിക്കുന്നു തക്ക കാലത്ത് ഫലം കായ്ക്കുന്നു ഇലവാടാത്തമായ വൃക്ഷം പോലെ ഇരിക്കും.
അമ്മച്ചി എന്നും ബൈബിൾ വായിക്കുമോ?
ഉവ്വ വായിക്കും.
വായിക്കുമല്ലേ? ഉം. ബൈബിൾ വൈകിട്ട് വായിക്കുമോ അതോ രാവിലെ?
ഇല്ലെങ്കിൽ നമുക്ക് ദൈവം ഉണ്ടായില്ല.
ആ.
അതല്ലേ ഈ പുറയിൽ ഒരാളുണ്ട്, ആ ആളിവിടെ പറയാൻ ഒരിടത്ത് ഇറങ്ങാറില്ല. എനിക്ക് എത്ര പറ്റിയാലും ഞാൻ പ്രാർത്ഥിക്കാൻ കിടക്കല്ല, ഒരു ഭാഗമെങ്കിലും ബൈബിൾ വായിക്കണം.
ആ.
ഉറക്കം വരുവാണെങ്കിൽ ഒരെണ്ണെങ്കിലും വായിക്കും, അത് അത് ചെയ്തിരിക്കണം. പറ്റിയാലും ദൈവത്തിനറിയാം മൊത്തം വായിക്കാൻ. കാരണം നമുക്ക് ക്ഷീണമുണ്ടല്ലോ, അത് ദൈവത്തോട് പറഞ്ഞാൽ മതി.
ആ.
എനിക്ക് പറ്റണില്ല, അപ്പോൾ ഒരു ഭാഗം വായിക്കുമ്പോൾ പറ്റണില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും, കിടക്കുകയില്ല.
ബൈബിൾ വായിക്കാതെ കിടക്കുകയില്ല.
അത് എനിക്ക് ദൈവം തന്നെ അവൻ്റെ കരുണയാണ് വേണം. നമ്മളെ ഇത്രത്തോളം എനിക്കൊന്നുമില്ല, നാലാം ക്ലാസ് പഠിച്ചില്ലല്ലോ, എന്നെ ഉയർത്തിക്കൊണ്ട് പോകാൻ ആരാ? നാട്ടുകാരാ. ഈ ഈ കടന്നതിൻ്റെ അകത്തുനിന്ന് ഈ ഉയർത്തിക്കൊണ്ടുപോകാൻ ഈ കടന്നലെല്ലാം ഓടുക അപ്പം. കാരണം ഈ കടന്ന ഇത്രയും രംഗത്തേക്ക് ഇറങ്ങാമെങ്കിൽ ആ കടന്നലിന് ഇതിനും കഴിവുണ്ട് ഇല്ലേ?
ഉം.
നമ്മൾ പള്ളിയിൽ പോണവരല്ലേ.
അമ്മച്ചിയുടെ ശക്തിയും ബലവും ദൈവം തന്നെയാണ്.
ദൈവ നമ്മൾ ഈ വഞ്ചനയ്ക്ക് അന്നും ഒന്നുമില്ല. അതെല്ലാം മത്സരത്തിൽ വേറിട്ടതാണ്.
ആ.
ഈ ഉപദ്രവിക്കുന്നത് കണ്ടാൽ ഞാൻ അവിടെയും പറയും. കാരണം അത് ഇല്ലായ്മയാകാനായി പോകണം.
ആരാ മത്സരമെന്ന് പേരിട്ട്?
ഇവിടെ പൊതുജനങ്ങളാ, അത് പേരിട്ടോട്ടെ, എനിക്കെന്നാ, ഞാൻ ഉള്ള കാര്യമില്ലേ, ഞാൻ എനിക്ക് സന്തോഷമാണ്.
ഉം. ആ, സന്തോഷമാ.
കാരണം മത്സരേട്ടാന്ന് പറയുമ്പോൾ ഇങ്ങനൊന്നും ഒഴിവാകൂല. ആ ഉപദ്രവം ഒഴിവാക്കില്ല.
ആ.
ഞാനങ്ങ് ചെല്ലുമ്പോൾ അടിയും പടിയാ. പിന്നെ ആൾ വരും, ആളെല്ലാവരോടും പറയും. അപ്പം അവർക്കൊരു തോന്നലില്ലേ, അത് മതി.
ഉം.
അതായി മത്സരേട്ടെന്ന് പറയുന്നത്. അപ്പം കോടതി ഇരിക്കണ മത്സരത്തെ തന്നെ കണ്ടോച്ചല്ല അവർ, ഞാൻ കണ്ടേച്ചവർ. യേശുവെ പോലെയാകുവാൻ, യേശുവിൻ വാക്കു കാക്കുവാൻ, യേശുവെ നോക്കി ജീവിപ്പാൻ ഇവയെ കാക്ഷിക്കുന്നു ഞാൻ.